കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന വികസന സന്ദേശ ജാഥയ്ക്ക് ഞെട്ടരക്കടവിൽ നിന്നും തുടക്കമായി. കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ വിശദീകരിച്ചുകൊണ്ടും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന മുന്നേറ്റങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുമാണ് പഞ്ചായത്തിലുടനീളം ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വികസന സന്ദേശ ജാഥ 18, 19 ശനി ഞായർ ദിവസങ്ങളിലായി നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ ഞെട്ടരക്കടവിൽ നിന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്ത പരിപാടി
വികസന രംഗത്ത് എന്നൊക്കെ വികസനം ഉണ്ടായിട്ടുണ്ടോ അന്നൊക്കെ വികസന മുടക്കികളാണ് ഇവിടുത്തെ ഇടതുപക്ഷം. അത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കൊക്കെ അറിയാം. വികസനം ആര് നടപ്പാക്കിയാലും ആ വികസനം എങ്ങനെ മുടക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ തന്ത്രം എന്ന അവരുടെ പരാജയം. ഇടതുപക്ഷത്തിന്റെ പരാജയം എന്താ എന്ന് ചോദിച്ചാൽ വികസനം മുടക്കുകയാണ്. പക്ഷേ അവരുടെ തന്ത്രം മെനഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന സമീപനം എന്തെന്ന് പറഞ്ഞാലും വികസനം മുടക്കുകയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി എന്നൊരു സർക്കാരുണ്ടായിരുന്നു. ആ സർക്കാർ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, മണിക്കൂർ കണക്കിന് ആ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂർ കണക്കിന് പറയേണ്ടി വരും. അന്ന് ആ ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാൻ വേണ്ടി തെറ്റിദ്ധരിപ്പിച്ച എന്തെല്ലാം വാദപ്രതിവാദങ്ങളും കോലാഹലവുമാണ് കേരളം അങ്ങോളം ഇങ്ങോളം ഇടതുപക്ഷം ഇവിടെ സംഘടിപ്പിച്ചത് എന്ന് നമുക്കൊക്കെ അറിയാം. അവസാനം കോടതി പോലും വെറുതെ വിട്ടു, ഉമ്മൻചാണ്ടിയെ തെറ്റുകാരനല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ സഖാക്കൾക്ക് അതിനെക്കുറിച്ച് യാതൊരു മിണ്ടാട്ടവുമില്ല. കാരണം ഭരണത്തിലേറാൻ വേണ്ടി എന്ത് തരംതാണ പ്രവൃത്തിയും ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത പാർട്ടി, ഒരു പക്ഷെ ബിജെപിയേക്കാൾ കൂടി കടത്തിവെട്ടുന്ന പാർട്ടിയാണ് ഇടതുപക്ഷം, പ്രത്യേകിച്ച് സിപിഎം. ഞാനത് പറയാൻ കാരണം ബിജെപിയെ വെള്ളപൂശാനല്ല. കാരണം ഇത് ഇവിടുത്തെ ഇടതുപക്ഷം എന്ന് പറയുന്ന സിപിഎം എന്ന് പറയുന്നത് അത് പഴയകാലത്തെ സിപിഎം ആണ്. ആ സിപിഎം തകരരുതെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു എളിയ പ്രവർത്തകനായിരുന്ന കാലത്ത് പോലും സിപിഎം കേരളത്തിൽ എന്നല്ല ഇന്ത്യ മഹാരാജ്യത്ത് തളരരുത് എന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നു. ഞാൻ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനാ, പക്ഷേ സിപിഎം തളരരുത്, കാരണം പ്രതിപക്ഷം ശക്തമാകണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു എളിയ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പൊ സിപിഎമ്മിന്റെ ഗതികേട്, സിപിഎമ്മിന്റെ അധപ്പതനം എന്താണ് സിപിഎം എന്ന് ഓരോരുത്തരും ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് ഇഎംഎസ് നമ്പൂതിരിപ്പാടും എകെജിയും അടക്കം വി.എസ്. അച്യുതാനന്ദൻ അടക്കമുള്ള ആളുകളുടെ നേതൃത്വം കൊടുക്കുന്ന, എകെജി അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് സംഭവിച്ച അധപ്പതനം, അപജയം സമൂഹം ഒന്ന് ഉണർന്ന് കാണണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
യുഡിഎഫ് കൺവീനർ അസീസ് പച്ചീരി, ചെയർമാൻ ഫിലിപ്പുമാണ് ജാഥ നയിക്കുന്നത്. ഭരണസമിതി അംഗങ്ങളും ജാഥയിൽ പങ്കെടുക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് ജില്ലാ vice president Ponpara Koyakutty, Muhammad Ali Ansari, block Congress vice president Sasi Edathodi, Abu Varodan ഉൾപ്പെടെയുള്ള യുഡിഎഫ് നേതാക്കൾ പങ്കെടുത്തു.
16 കേന്ദ്രങ്ങളിലൂടെ ജാഥ സഞ്ചരിച്ച് അരിയൂരിൽ ഇന്ന് ജാഥയ്ക്ക് സമാപനമാകും. തുടർന്ന് 19-ാം തീയതി രാവിലെ കല്യാണക്കാപ്പിൽ നിന്നും തുടക്കം കുറിച്ച് 25-ഓളം കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തി വൈകിട്ട് പള്ളിക്കുന്നിലാണ് സമാപനം കുറിക്കുന്നത്.